Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഈ വേനൽക്കാലമൊക്കെ ആകുമ്പം ഈ ഓമമരമുള്ള വീടുകളിലൊക്കെ ഇഷ്ടം പോലെ പഴുത്ത ഓമയ്ക്ക കിട്ടും അല്ലേ? അപ്പോൾ ആ ഓമയ്ക്ക വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാം. എല്ലാവരും പഴുത്ത ഓമയ്ക്ക ചുമ്മാ ചെത്തി കഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു നല്ലൊരു ഓമയ്ക്കാപ്പഴം വെച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു കപ്പ് അവിലെടുത്ത് വെച്ചിട്ടുണ്ട്. മട്ടയവിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഇതേപോലെ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പഴുത്ത ഓമയ്ക്ക വേണം, ഓമയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു കുറച്ച് ഒരു അഞ്ച് ഏലക്ക ഇതേപോലെ പിന്നെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതിലേക്ക് കുറച്ച് ജീരകം കൂടെ ഇടണം. അപ്പം ഞാൻ ഇച്ചിരി ജീരകം കൂടെ ഇതിലേക്ക് ഇടാം. അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ അവിലിട്ട് കൊടുക്കാം. അവിലിട്ട് കൊടുത്ത് അവിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അവിലൊരുവിധം ചൂടായിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മട്ടയവിലാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ജീരകവും ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ അവിൽ നല്ലോണം റെഡി ആയിട്ടുണ്ട് കണ്ടോ, കുറച്ച് നല്ലോണം പൊടിയുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് ഓമയ്ക്ക നന്നായിട്ടൊന്ന് ചെത്തി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഓമയ്ക്കായൊക്കെ ഞാൻ നന്നായിട്ട് ചെത്തിയെടുത്ത് കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പല സ്ഥലത്തും ഓമയ്ക്കായ്ക്ക് പല പേരാണ് പറയുന്നത്. ഓമയ്ക്ക, കപ്പളം, അപ്പളം, എന്താ കറുമൂസ, പപ്പായ എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ഞാനിവിടെ ഓമയ്ക്ക എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചു വളർന്നത് ഓമയ്ക്ക എന്നാണ്. അപ്പം എനിക്കത് പേര് മാറ്റാനൊന്നും ഇഷ്ടമില്ല. അപ്പം ഞാൻ ഓമയ്ക്ക എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നല്ല മധുരമുള്ളൊരു ഓമയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനിയും തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഓമയ്ക്ക ചേർത്ത് കൊടുക്കാം. ഓമയ്ക്ക നമുക്ക് മിക്സിയിൽ അടിച്ചത് ജ്യൂസാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ഇത് നന്നായിട്ട് പഴുത്ത ഓമയ്ക്ക ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. വേകുമ്പോൾ തന്നെ അത് നല്ല ജ്യൂസി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഓമയ്ക്കയൊക്കെ നന്നായിട്ട് ജ്യൂസി ആയിട്ട് വരുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന അവിലൊന്ന് പൊടിച്ചെടുക്കാം. തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ഓമയ്ക്ക ഇതേപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം.
ശർക്കരയും കൂടെ, ഓമയ്ക്കായ്ക്ക് നല്ല മധുരമുണ്ട്, അതിനനുസരിച്ച് ശർക്കര ചേർത്താൽ മതി. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര വേണേലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കരിപ്പെട്ടി ശർക്കരയാണ് ചേർത്തത്. നല്ല ഭംഗിയായിട്ടില്ലേ ഇതുണ്ട്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പൊടിച്ച് വെച്ചതായ നമ്മുടെ അവിൽ ചേർത്ത് കൊടുക്കാം. ഇത് അധികം പൊടിച്ചിട്ടില്ല, തരിതരിപ്പായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടിരുന്നോട്ടെ. ഈ പാലിൽ കിടന്നിട്ട് അവിലൊക്കെ നന്നായിട്ടൊന്ന് വേകട്ടെ.
നമ്മുടെ
പപ്പായ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതായിട്ട് പാനിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് പൊടിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. വേണമെങ്കിൽ നെയ്ക്കകത്ത് വറുത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യൊക്കെ കുറച്ച്, വളരെ കുറച്ചാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇച്ചിരി മുന്തിരി, ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കാം. നല്ലൊരു മണമൊക്കെ ആട്ടോ ഇതിന് വരുന്നത്. നല്ലൊരു ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം നമുക്കിത് സ്റ്റവ് ഓഫാക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ പപ്പായ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഇച്ചിരി നെയ്യ് പുരട്ടിയതിന് ശേഷം നമുക്കിത് ബോളായിട്ട് പിടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ബോളായിട്ട് ഇത് പിടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഡെസിക്കേറ്റ് കോക്കനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാർജിൻ ഫ്രീയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും ഇതൊന്ന് ഡിപ്പ് ചെയ്യാണ്. ഇത് കണ്ടോ, നമുക്ക് വേറെ എടുത്ത് വെക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ഇതേപോലെ പിടിച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ വളരെ സ്വീറ്റായിട്ടുള്ള ഓമയ്ക്ക ലഡു. ഇത് വളരെ ഹെൽത്തി ആയിട്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.